നമസ്കാരം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഭഗവാന്റെ പ്രിയപ്പെട്ട മാസമെന്നു പറയപ്പെടുന്ന വൈശാഖ മാസത്തിന് തുടക്കം. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് മേടമാസം ഇരുപത്താറാം തീയതിയാണ് ഈ കൊല്ലത്തെ വൈശാഖ മാസം ആരംഭിക്കുന്നത്. മെയ് ഒമ്പത് മുതൽ ജൂൺ ആറ് വരെയാണ് വൈശാഖ മാസം. വിശാഖം നക്ഷത്രവുമായി ബന്ധപ്പെട്ടതാണ് വൈശാഖം എന്ന അർത്ഥം. വിശാഖം നക്ഷത്രത്തിൽ പൗർണമി വരുന്ന ദിവസമാണ് വൈശാഖമാസം. മഹാവിഷ്ണുവിന് പ്രിയപ്പെട്ട വ്യാഴാഴ്ച തന്നെയാണ് ഇത്തവണ വൈശാഖമാസം ആരംഭിക്കുന്നത് എന്ന പ്രത്യേകത കൂടിയുണ്ട്. Guruvayoor ഉൾപ്പെടെയുള്ള വൈഷ്ണവ ക്ഷേത്രങ്ങളിലെല്ലാം അതീവ പ്രാധാന്യത്തോടെ ആചരിച്ചു വരുന്ന വൈശാഖ പുണ്യമാസം ഇന്ന് ആരംഭിച്ചു കഴിഞ്ഞു. ഈശ്വരാരാധനയ്ക്ക്, വിശിഷ്യാ വിഷ്ണു ആരാധനയ്ക്ക് ശ്രേഷ്ഠമായ മാസങ്ങളാണ് മാഘം, വൈശാഖം, കാർത്തികം എന്നിവ. ഈ മൂന്ന് മാസങ്ങളിൽ അതിശ്രേഷ്ഠമാണ് വൈശാഖം. മാധവനായ വിഷ്ണുവിന് പ്രിയങ്കരമായതിനാൽ മാധവമാസം എന്നും വൈശാഖം എന്നും അറിയപ്പെടുന്നു. പൗർണമി ദിനത്തിൽ വിശാഖം നക്ഷത്രം വരുന്ന മാസമാണ് വൈശാഖം. വൈശാഖ മാസത്തിലെ മുപ്പത് ദിവസങ്ങളും പുണ്യദിനങ്ങളാണ്. ഈ മാസത്തിൽ സ്നാനം, ദാനം, തപം, ഹോമം, ദേവതാർച്ചന തുടങ്ങിയ സത്കർമ്മങ്ങൾ അനുഷ്ഠിക്കണം. സ്നാനം ദാനം തപോ ഹോമോ ദേവതാർച്ചന സത്ക്രിയ വൈശാഖ മഹാത്മ്യം. വൈശാഖത്തിലെ സ്നാനം, ദാനം, വിഷ്ണുപൂജ എന്നിവയുടെ മഹിമ വ്യക്തമാക്കുന്ന നിരവധി കഥകൾ പത്മസ്കന്ദ പുരാണങ്ങളിൽ കാണാം. സ്കന്ദപുരാണം വൈഷ്ണവഖണ്ഡത്തിലെ വൈശാഖ മഹാത്മ്യം, പത്മപുരാണം പാതാളഖണ്ഡത്തിലെ വൈശാഖ മഹാത്മ്യം എന്നിവ ഈ മാസത്തിൻ്റെ പവിത്രത വ്യക്തമാക്കുന്നു. വൈശാഖത്തിൽ പ്രഭാത സ്നാനത്തിന് വളരെയധികം പ്രാധാന്യം കൽപ്പിച്ചിരിക്കുന്നു. മഹാവിഷ്ണു പ്രീതി നേടാൻ വൈശാഖ സ്നാനത്തിനു തുല്യമായ മറ്റ് പുണ്യ കർമ്മമില്ല. വൈശാഖ മാസത്തിൽ ത്രിലോകങ്ങളിലുമുള്ള സർവ്വതീർത്ഥങ്ങളുടെയും സാന്നിധ്യം എല്ലാ നദികളിലും ജലാശയങ്ങളിലും സൂര്യോദയം കഴിഞ്ഞ് ആറു നാഴിക വരെ ഉണ്ടാകുമെന്നതിനാൽ പ്രാതസ്നാനം സർവ്വതീർത്ഥസ്നാനഫലം നൽകുന്നു എന്ന് പത്മപുരാണവും സ്കന്ദപുരാണവും പറയുന്നു. ദാനകർമ്മങ്ങൾക്ക് അനുയോജ്യമായ മാസവുമാണ് വൈശാഖം. വൈശാഖദാനങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ജലദാനമാണ്. അതുപോലെ തന്നെ യാത്ര ചെയ്തു വലഞ്ഞു വരുന്ന പഥികർക്ക് വിശ്രമിക്കുവാൻ തണ്ണീർ പന്തലുകളും നിർമ്മിച്ച് ജലദാനം ചെയ്യുന്നതും യാത്രികർക്ക് കുട, ചെരുപ്പ്, വിശറി, ആഹാരം, കിടക്ക, പുതപ്പ്, തണുപ്പ് നൽകുന്ന കർപ്പൂരം, ചന്ദനം, ഗോരോചനം, കസ്തൂരി തുടങ്ങിയവ സുഗന്ധദ്രവ്യങ്ങൾ എന്നിവ ദാനം ചെയ്യുന്നതും പുണ്യദായകമായി കരുതപ്പെടുന്നു. ഗ്രീഷ്മ ഋതുവിൽ ആണ് വൈശാഖമാസം. വേനൽക്കാലത്ത് ഏറ്റവും ആവശ്യമായത് ജല, ഛത്ര, പാതുക, വ്യജന, അന്നദാനങ്ങൾ തന്നെ. ഇതു മനസ്സിലാക്കിയാണ് വൈശാഖ മാസത്തിലെ ദാനങ്ങൾ ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്.
വൈശാഖ മാസം കേരളത്തിലും ഭക്തിപൂർവം ആചരിച്ചിരുന്നു. guruvayur ഉൾപ്പെടെയുള്ള വൈഷ്ണവ ക്ഷേത്രങ്ങളിൽ വൈശാഖ പുണ്യകാലം ആചരിക്കുന്ന പതിവുണ്ട്. സ്കന്ദപുരാണത്തിലെ വൈശാഖ മഹാത്മ്യം കിളിപ്പാട്ടു രൂപത്തിൽ മലയാളത്തിൽ ലഭ്യമാണ്. ഒരു ദിവസം ഒരു അധ്യായം എന്ന ക്രമത്തിൽ മുപ്പത് ദിവസങ്ങൾ കൊണ്ട് വൈശാഖ മഹാത്മ്യം കിളിപ്പാട്ട് സമ്പൂർണമായി പാരായണം ചെയ്യുക എന്നതാണ് രീതി. ഭാഗവത പാരായണം, സപ്താഹം, വിഷ്ണു പുരാണ പാരായണം, നിള, പെരിയാർ, പമ്പ തുടങ്ങിയ നദികളിലും പുണ്യതീർത്ഥങ്ങളിലും സ്നാനം, ശ്രാദ്ധതർപ്പണം തുടങ്ങിയവ അനുഷ്ഠിക്കാൻ എന്നിവയും നടന്നിരുന്നു. ചക്കയും മാങ്ങയുമെല്ലാം സമൃദ്ധമായ ഈ മാസത്തിൽ അവ വഴിയാത്രികർക്കും മറ്റു ആവശ്യക്കാർക്കും ദാനം ചെയ്യുകയും പതിവായിരുന്നു. ജലദാനവും അന്നദാനവും വൈശാഖ മാസത്തിൽ അതീവ പുണ്യദായകങ്ങളായി കരുതപ്പെട്ടിരുന്നതിനാൽ തണ്ണീർപ്പന്തലുകളും വഴിയോര വിശ്രമ കേന്ദ്രങ്ങളും ജലവും സംഭാരവും പാഥേയവും നൽകി യാത്രികരെ സമാശ്വസിപ്പിച്ചു പോന്നു. വിഷ്ണു ക്ഷേത്ര ദർശനം, ഉപവാസം, സഹസ്രനാമ ജപം, ദാനം നൽകൽ എന്നിവ വിധിപ്രകാരം അനുഷ്ഠിച്ചിരുന്ന പുണ്യശാലികളും കേരളത്തിൽ ഉണ്ടായിരുന്നു. വൈശാഖ മാസം മുഴുവൻ വിഷ്ണുവിനെ പൂജിച്ചാൽ ഒരു വർഷം മുഴുവൻ വിഷ്ണു പൂജ ചെയ്ത ഫലം ലഭിക്കും. പ്രാതസ്നാനവും ജപവും ചെയ്തു വിഷ്ണു നിവേദ്യം ഭക്ഷി ഭക്ഷിച്ച് ഇന്ദ്രിയങ്ങളെ അടക്കിയും ഉപവാസാദികൾ അനുഷ്ഠിച്ചും വൈശാഖവ്രതം ആചരിക്കാം. നദികൾ, കുളങ്ങൾ, തടാകങ്ങൾ, ചോലകൾ, കിണർ തുടങ്ങിയവയിലെ ജലത്തിലെ വിഷ്ണു സ്മരണയോടെ പ്രാതസ്നാനം ചെയ്യണം. സ്നാനശേഷം യഥാവിധി തർപ്പണം, ജപം, പൂജ, ദാനം എന്നിവ അനുഷ്ഠിക്കണം.